ചൈൽഡ് പ്രൊട്ടക്റ്റ് ടീം കൊല്ലം ജില്ലാ സമ്മേളനം കൊട്ടിയം ഡോൺ ബോസ്കോ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു.
മായി പൊരുത്തപ്പെടാത്ത കുട്ടികളെ അവരെ നിയമത്തിന്റെ കാര്യങ്ങൾ പഠിപ്പിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും സമൂഹത്തിന്റെയും കടമയാണ് എന്ന് നമ്മുടെ ഭരണഘടന നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ കുട്ടികളുടെ ബാല്യത്തിനെക്കുറിച്ചുമെല്ലാം വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം ഇന്ന് അത്തരത്തിൽ കുട്ടികളുടെ മേഖലയുമായി ബന്ധപ്പെട്ട് മറ്റ് രാജ്യങ്ങൾക്ക് മാതൃകയാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ് ബാലനീതി നിയമപ്രകാരമൊക്കെ. ചൈൽഡ് പ്രൊട്ടക്ഷൻ
അടുത്തതായി. അടുത്തതായി.
ആദ്യമായിട്ട് പറയുന്നത്, ഇത്രയും ജില്ലകളിൽ വിളിച്ചിട്ടും പോകാൻ കഴിഞ്ഞില്ല. കൊല്ലം ജില്ലയിലാണ് എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞത്. നല്ലൊരു പരിപാടിയായിരുന്നു. ഇനിയും അടുത്ത പ്രോഗ്രാമൊക്കെ ഉണ്ട്. നല്ലൊരു ആ ഒരു അറ്റ്മോസ്ഫിയറിൽ എത്താൻ പറ്റിയത് വളരെ.
ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ ഉപേക്ഷിക്കപ്പെടുന്ന ഒരു ജില്ലയായി നമ്മുടെ ജില്ല മാറുകയാണ്. രാത്രി 12 മണിക്കും 3 മണിക്കും ഇടയിൽ ആണ് കുട്ടികളെ ഏറ്റവും കൂടുതലായി ഉപേക്ഷിക്കപ്പെടുന്നത്. എറണാകുളത്ത് ഫ്ളാറ്റിൽ നിന്ന് കുട്ടിയെ വലിച്ചെറിയുമ്പോൾ ആ 21 വയസ്സുള്ള കുട്ടിക്ക് അറിയില്ലായിരുന്നു ഇത്തരത്തിൽ അമ്മത്തൊട്ടിലുകൾ പ്രവർത്തിക്കുന്നതെന്ന്. കേരളത്തിൽ രണ്ടാം ഏറ്റവും ബഹുമാനപ്പെട്ട അധ്യക്ഷ ശ്രീമതി അനിത സുനിൽ, സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട കോൺഗ്രസ്, ആമുഖ പ്രസംഗം നടത്തിയ ചൈൽഡ് പ്രൊട്ടക്ഷൻ ടീമിന്റെ സംസ്ഥാന പ്രസിഡന്റ് സി കെ നാസർ, നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന നമ്മുടെ കൊല്ലത്തിന്റെ പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ശ്രീ ദേവിദാസ് IAS, മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന വിവേക് കുമാർ IPS, city police commissioner, നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്ന സംസ്ഥാന secretary baby K Philipose, Bobby John, Santhakumar, Shrimati Sudha Mathew, Shiny, Regina, Nisha, Shibu Rawther, Qureshi sister, artist Abi.
നമ്മുടെ ഫാദറെല്ലാം പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ടവരെ, ചൈൽഡ് പ്രൊട്ടക്റ്റീവിന്റെ വാർഷിക സമ്മേളനമാണ് നമ്മൾ നടക്കുന്നത്. ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റ് വളരെ വിശദമായി തന്നെ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചു. കുട്ടികളെ സംരക്ഷിക്കേണ്ട കടമയും അതിന്റെ കർത്തവ്യങ്ങളുമെല്ലാം സാർ വിശദമായി തന്നെ സംസാരിച്ചിരിക്കുകയാണ്. ഒരു കുട്ടിയുടെ സുരക്ഷിതമായ ബാല്യം ഓരോ കുട്ടിയുടെയും അവകാശമാണ്. സുരക്ഷിതമായ
സുഹൃത്തിന്റെ മകൾ ഫാത്തിമ ലത്തീഫ് ചെന്നൈ IITയിൽ നമ്മുടെ രാജ്യത്ത് നടത്തിയ 29 സംസ്ഥാനങ്ങളുടെ എൻട്രൻസ് പരീക്ഷയിൽ ഒന്നാം റാങ്കായിരുന്നു ഫാത്തിമ ലത്തീഫിന്. ആ ഒന്നാം റാങ്ക് നേടിയ ഫാത്തിമ ക്ലാസ് പരീക്ഷയിൽ 20 മാർക്കിന്റെ പരീക്ഷയിൽ 18 മാർക്ക് കിട്ടി എന്നൊറ്റ കാരണത്താൽ 2019 നവംബർ.